Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമായി സന്തോഷത്തോടെ ഇരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോ നമുക്ക് വീഡിയോ തുടങ്ങിയാലോ? ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്യട്ടെ കേട്ടാ, അടിച്ചു വാരട്ടെ. കിഴക്കേപ്പുറം ഈ ഭാഗത്ത് നമ്മൾ വല്ലപ്പോഴും വന്നാണ് അടിച്ചു വാരുക. അപ്പൊ കണ്ടില്ല, പ്ലാവിന്റെ മരമാണ് കേട്ടോ, പ്ലാവാണ് കേട്ടോ നിൽക്കണത്. പ്ലാവിന്റെ മരം എന്നാ പറയുന്നത്, പ്ലാവ് അതാ. പിന്നെ ഈ ഇലച്ചെടി കണ്ടില്ലേ, നമ്മൾ വേണ്ടപ്പെട്ട ഒരു കാര്യമാണ് വെച്ചതെങ്കിൽ, ഒരു തുളസി അങ്ങനെയുള്ള എന്തെങ്കിലും ആ വെച്ചതെങ്കിൽ ഉണ്ടാവില്ല കേട്ടോ. പക്ഷെ ഇത് കണ്ടോ, ഇത് വെക്കാൻ പാടില്ല എന്നൊക്കെ പറയും ഇങ്ങനത്തെ ഒരു ഇലച്ചെടി. പക്ഷെ അതങ്ങനെ പശിമയൊക്കെ വലിച്ചെടുത്ത് വളരെ ഉഷാറോട് കൂടിയിട്ട് അതാ വന്നിരിക്കുന്നത്, വലിയ ഇലയൊക്കെ ആയിട്ട്. അതിന്റെ ഇല പച്ചപ്പ് കൂടിയിട്ട് കറുത്തിരിക്കുന്നു. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഉഷാറോട് കൂടിയിട്ട് ആ ചെടി വളർന്നു വന്നിട്ടുണ്ട്. നമുക്ക് വേണ്ടപ്പെട്ട വല്ല ചെടിയാ നട്ടതെങ്കിൽ അത് അങ്ങനെ ഉണ്ടാവില്ല അല്ലേ? അപ്പൊ എന്തായാലും എനിക്ക് ആ ചെടി ഭയങ്കര ഇഷ്ടമാണ്, അതിന്റെ ഇല കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അങ്ങനെ നിർത്തിയിരിക്കുകയാണെന്ന് മാത്രം. ഒരു ചേമ്പിന്റെ ഐറ്റമാണത്. പിന്നെന്താ, അപ്പൊ ഇവിടേക്കൊന്ന് ക്ലീൻ ആക്കട്ടെ. അതിന്റെ മുന്നേ ഉള്ള അവസ്ഥ കണ്ടില്ലേ? അപ്പൊ അവിടേക്കൊന്ന് അടിച്ചുവാരി ക്ലീൻ ആക്കട്ടെ. അപ്പൊ എന്താണ്, എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന അറിയുന്നതിൽ സന്തോഷം. എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks കേട്ടോ. പിന്നെ വേറെന്താ, അപ്പൊ വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്യ, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എന്നും കാണുന്നവരാണെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്നാണ്ട് ആ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്തോളൂ. പുതുതായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ ഈ ഭാഗമൊക്കെ ഒന്ന് അടിച്ചു വാരി ഇനി നല്ല വെയിലുള്ളപ്പോ നമുക്കിതൊക്കെ ഒന്ന് തീയിടണം. അതുവരെ ഇങ്ങനെ കിടക്കട്ടെ. പിന്നെ തെങ്ങിന്റെ കിടക്കലോ അങ്ങനെയൊക്കെ ആയിട്ട് ഇതൊക്കെ വളമൊക്കെ ആക്കാട്ടോ. കമ്പോസ്റ്റ് വളം ആക്കിയിട്ടൊക്കെ ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റുന്നതാണ്. നമ്മളതിനൊന്നും മെനക്കെടാറില്ല. അപ്പൊ എന്തായാലും ഇവിടെ അടിച്ചു വാരിയിടട്ടെ. അത് കഴിഞ്ഞ് വേറെ ജോലികളുണ്ട്. പിന്നെ ഒഴിവുള്ള ദിവസങ്ങളാവുമ്പോൾ നമ്മൾ പറമ്പിലേക്കൊക്കെ ഒന്ന് ഇറങ്ങി പറ്റുന്ന ജോലികളൊക്കെ ചെയ്യാന്ന് വിചാരിക്കുന്നു. ഇനി മാറാല തട്ടാനുണ്ട്. അങ്ങനെ ഒരുപാട് ജോലികളുണ്ട് കേട്ടോ, അലക്കാനുണ്ട്. അങ്ങനെ ഇന്നത്തെ ദിവസം അങ്ങോട്ട് കഴിയും, അതാണ് കാര്യം.
അപ്പൊ വെയിൽ നന്നായിട്ട് ഉദിച്ചു വരുന്നുണ്ട്, കണ്ടില്ലേ? വീഡിയോയിൽ ആകെ ഒരു മഞ്ഞിച്ച വന്നിരിക്കുന്നു അല്ലേ? ആ വെയിൽ ഉദിക്കുന്ന ഭാഗം കിഴക്ക് ഭാഗമല്ലേ? അപ്പൊ രാവിലത്തെ സമയമാണ്. അപ്പൊ അതിന്റെ വീഡിയോ എടുക്കുമ്പോഴുള്ള ഒരു ക്ലാരിറ്റി കുറവ് കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ. പിന്നെ ഇപ്പൊ നമ്മളുടെ ഫോണിന് പരിമിതപ്പെട്ടുള്ള വീഡിയോസ് അല്ലേ കിട്ടുള്ളൂ. അപ്പൊ ഇനി ഉമർത്ത് ഇതാ നമ്മളുടെ വാഴയുടെ ഈ ഉണങ്ങിയ പട്ടയൊക്കെ തൂങ്ങി കിടക്കുന്നില്ലേ, അതൊക്കെ വേണ്ട രീതിക്കൊക്കെ ജോലി ഇല്ലാത്ത സമയത്തൊക്കെ ആണ് ചെയ്തിരുന്നത്. അപ്പൊ അതിനൊന്നും സമയം കിട്ടുന്നില്ല ഗൈസ്. അപ്പോ നമ്മൾ ഈ ഉണങ്ങിയ പട്ടയൊക്കെ ഒന്ന് വെട്ടി ഒതുക്കി മാറ്റിയിട്ട് കഴിഞ്ഞാൽ തന്നെ വാഴയൊക്കെ നല്ല രീതിയിൽ വളർന്നു വരും. ചെറിയൊരു തയ്യാട്ടോ നമ്മളുടെ എന്താ പറയാ മൈസൂർ വാഴല്ലേ, അതാണ്. അപ്പോ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഇതൊക്കെ ഒന്ന് കഴിഞ്ഞ് ജോലികളൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രീ ആവട്ടെ. അപ്പൊ എല്ലാം കഴിഞ്ഞു. ഇനി പിന്നെ കാണാം. Okay, bye.